പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് വീട് പണിയുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ കാര്യമാണ്. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് ലിൻഡൽ വാർപ്പ് കഴിഞ്ഞാൽ നമ്മുടെ വെന്റിലേറ്ററിൽ അതുപോലെ തന്നെ ജനവാതിലുകളിലൊക്കെ അതുപോലെ ഡോറിൻ്റെ കട്ടിളകളിലൊക്കെ ഉണ്ടാവുന്ന വലിയൊരു പ്രശ്നമാണ് സിമെൻറ്റിൻ്റെ ഗ്രൗട്ട് ഒലിച്ചിറങ്ങുന്നത്. അപ്പോൾ അത് ഒരുപാട് കാലത്തിന് ശേഷം നമ്മൾ തേപ്പ് ഒക്കെ കഴിഞ്ഞ്, അതായത് പ്ലാസ്റ്ററിങ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ പെയിൻറ്റിങ്ങിൻ്റെ ആ ഒരു സ്റ്റേജിലെത്തുമ്പോഴുണ്ടാകുന്ന ഒരു പ്രശ്നമാണ് അതെല്ലാം ഉരച്ച് കളയുക എന്നുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് സെറ്റായിട്ടുണ്ടാവും. നന്നായിട്ട് അധ്വാനിക്കണം, ഒരുപാട് പണച്ചെലവ് അല്ലെങ്കിൽ പണിക്കൂലി ആ ഒരു സമയത്ത് നിങ്ങൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിന് പകരമായിട്ട് ലിൻഡൽ വാർപ്പ് കഴിഞ്ഞ ഉടനെ അന്ന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളവും ഒരു ബ്രഷോ അല്ലെങ്കിൽ ഒരു തുണി നിങ്ങളെടുത്തിട്ട് ഇതുപോലെ ചെയ്ത് നോക്കിയാൽ വളരെ വൃത്തിയായിട്ട് പിന്നീട് വലിയ പണിയില്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ പെയിൻറ്റിങ് തുടങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ പ്ലാസ്റ്ററിങ്ങിൻ്റെ സമയത്തും വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം ഇത് തന്നെയാണ്. ഓരോ റൂമുകൾ നമ്മൾ പ്ലാസ്റ്ററിങ് കഴിഞ്ഞതിന് ശേഷം ആ ഭാഗങ്ങളിലുള്ള ഇത്തരത്തിലുള്ള സിമെൻറ്റുകൾ തുടച്ച് കളയുന്നത് പിന്നീട് വലിയൊരു ജോലി നമുക്ക് കുറച്ച് കിട്ടാൻ കഴിയും. കാരണം ഒരു മണിക്കൂർ ജോലി നമ്മളിപ്പോൾ എടുക്കുന്നതിന് പകരം നമുക്ക് ചിലപ്പോൾ മൂന്നോ നാലോ ദിവസങ്ങൾ അതിനു വേണ്ടി ചിലവഴിക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രധാനമായിട്ട് വീട് പണിയുമായിട്ട് മുഴുകിയിരിക്കുന്ന അല്ലെങ്കിൽ വീട് പണിയുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ തുടങ്ങുന്നവരുടെ മനസ്സിലൊന്നുണ്ടായിരിക്കുന്നത് നല്ലതാണ്. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീട് പണിയുമായി ബന്ധപ്പെട്ടവർ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒന്ന് വളരെ ശ്രദ്ധയോടെ ചെയ്യുക. Okay, thank you.